എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അബി അവസാനം സൂര്യനാരായണന്റെ നാവിൽ ഞാൻ ഞെട്ടിക്കുന്ന സത്യം അറിയാണ്, ജാനകി തമ്പിയുടെ മോളാന്നുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അവയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മനസ്സിൽ കിടന്ന് ഇങ്ങനെ തിളച്ചു പോയിക്കൊണ്ടിരിക്കുക ആ ഒരു സത്യം. ഒരു പക്ഷേങ്കിൽ ഇത് ജാനകി അറിഞ്ഞു കഴിയുമ്പോൾ ജാനകിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി അബിയുടെ മുന്നിലേക്ക് വരിക. വന്നിട്ട് അബി ഈ കാര്യങ്ങളൊന്നും അറിയണില്ല. അബി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. പിന്നീട് ജാനകി വന്ന് അബിയുടെ തോളത്ത് തട്ടി, അബിയേട്ടാ, അബിയേട്ടൻ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് നിൽക്കും. ഒന്നുമില്ലാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞെട്ടി ഇങ്ങനെ ഉണരുവാണ്. എന്തോ ഞാൻ കുറച്ച് സമയം ഇവിടെ വന്ന് നിന്നിട്ട് ഞാൻ വന്ന് നിന്ന് വല്ല അറിഞ്ഞോന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ എന്ത് അല്ല ഞാൻ അച്ഛനെ കുറിച്ചൊക്കെ പിന്നെ അച്ഛനെ കുറിച്ച് ആലോചിച്ചു. ഇപ്പൊ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ അബിയേട്ടാ കാര്യം എന്ന് ചോദിക്കാം. ഒന്നുമില്ലാന്ന് പറയണ. ഈ സമയം അബി ജാനകിയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. അങ്ങനെ നോട്ടം കണ്ടപ്പോഴത്തേനും ജാനി ചോദിച്ചു, എന്താ അബിയേട്ടാ എന്നെ എന്തിനാ ഇങ്ങനെ നോക്കണേ നിൽക്കോ? ഒന്നുമില്ല, വെറുതെ അല്ല ആദ്യമായിട്ട് കാണുന്ന പോലെയുള്ള ഈ നോട്ടം കണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ഈ സമയത്ത് അബിയുടെ മനസ്സിൽ കൂടെ നൂറ് നൂറ് ചിന്തകളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. കാരണം ഇത്ര സമയം ഇവള് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അവളുടെ അച്ഛനെ കുറിച്ച് പറയുന്നെന്നുള്ള കാര്യങ്ങളൊന്നും ഇവൾക്ക് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇവളുടെ അച്ഛനാന്നുള്ള കാര്യം ഇവൾ അറിഞ്ഞു കഴിയുമ്പം ഇവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഒരു പക്ഷെ ദേഷ്യമായിരിക്കുമോ അതോ സങ്കടമായിരിക്കുമോ? അത് ഇവൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? തമ്പീനെ പോലെ ഒരാളുടെ മോളാണ് ഇവളെന്നുള്ള അറിയുന്ന നിമിഷം ഇവൾക്ക് ചിലപ്പോൾ സഹിക്കാനും പറ്റിയെന്ന് വരില്ല. അപർണ ഇവളുടെ അനിയത്തിയാന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ അതൊക്കെ എന്തൊക്കെയാവും എന്നോർത്ത് വല്ലാത്ത ടെൻഷനായി. ഈ സമയം ജാനകി പറഞ്ഞു, അഭിയേട്ടാ എന്നാലും അയാൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നിയില്ലേ ആ തമ്പിക്ക്? അയാൾക്കൊരു മോളൊക്കെ ഉള്ളതല്ലേ, ഒരു പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അയാൾക്കായിരുന്നെങ്കിലോ? ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നീ ഇന്ന് ചിന്തിക്കണ്ടെന്ന് പറയാ. എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാന്ന് അഭിയേട്ടാ, ഞാനല്ലേ ഇന്ന് നാണം കെട്ടേന്ന് ചോദിക്കുവാണ്. എല്ലാവരുടെ മുന്നിൽ എന്നെ അയാൾ നാണം കെടുത്തില്ലേ? ഈ വീട്ടിലുള്ളവര് എന്ത് വെള്ളം പറഞ്ഞോട്ടെ, ഞാൻ സഹിക്കും. പക്ഷെ എന്ന് പറഞ്ഞ പോലെയാണോ ആ തമ്പി വന്നിട്ട് ഇവിടെ വന്നിടുന്ന് പറയുന്നേ? അതും അച്ഛനെ മുന്നിൽ വെച്ച്. അച്ഛൻ എന്തുമാത്രം വിഷമായി കാണൂലേ? അച്ഛനും വിഷമമൊന്നും ആവില്ല, അച്ഛനറിയാലോ അങ്ങയുടെ സ്വഭാവം എന്താന്ന്. അച്ഛന് നിന്നെക്കുറിച്ച് ഓർത്തിട്ടേ ടെൻഷനുള്ളെന്ന് പറയാണ്. എന്നെക്കുറിച്ച് ഓർത്തിട്ടോ? അതെ എന്ന് പറയാണ്. ഈ സമയത്ത് അമല് ആകെപ്പാടെ കട്ടക്കലിപ്പിലായിരുന്നു. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് കയറി വന്നു. അപർണ വന്നു കഴിഞ്ഞപ്പത്തിനും അമല് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഈ കുടുംബത്തിൽ ഒരു നിമിഷം പോലും ഞാൻ നിൽക്കത്തില്ലെന്ന് പറയണം. ഇത് കേട്ട അപർണ പറഞ്ഞു, അതിനിപ്പോ എന്താ സംഭവിച്ചേ? എന്താന്നോ, നിന്റെ അച്ഛൻ ഇവിടെ വന്ന് വെല്ലുവിളി നടത്തിയിട്ട് പോയി. ജാനിയടുത്ത് എന്തൊക്കെയാ പറഞ്ഞേ? എന്നിട്ടോ നീ എന്തേലും തിരിച്ചു പറഞ്ഞേന്ന് ചോദിക്കാം. ഞാനെന്തിനാ തിരിച്ചു പറയണേ? അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. പിന്നെ നല്ല കാര്യം അത് നിനക്ക് ജാനിയടുത്തേക്ക് അച്ഛനും അമ്മയും ഇല്ലെന്നുള്ള കാര്യം അറിയാലോ. പിന്നെ എന്തിനാ നിന്റെ അച്ഛനാ ജാനിയടുത്തെ അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? ആഹാ, അതില്ലാത്ത കാര്യം തുറന്നു പറഞ്ഞ അച്ഛന്റെ കുറ്റമാണെന്ന് ചോദിക്കും. ആ സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം. ഇത് കേട്ടത് അമല് പറഞ്ഞു, വേണ്ട വേണ്ട, നീ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട.
പക്ഷേ നിന്റെ അച്ഛനെ കൂടെ മാപ്പ് പറയിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, നിന്റെ അച്ഛൻ മാപ്പ് പറഞ്ഞില്ലേലും നീ മാപ്പ് പറയണമെന്ന് പറയണ. മാപ്പ് പറയണോ? അതെ, നീ ചെന്ന് ജാനിയടുത്തോട് മാപ്പ് പറയണം, നിന്റെ അച്ഛൻ ചെയ്ത തെറ്റിന് നീ മാപ്പ് പറയണമെന്ന് പറയാ. ഇത് കേട്ടതോ അപർണ പറഞ്ഞു, ഞാൻ മാപ്പൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയണം. എങ്കിലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ സെക്കൻഡ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവാ. ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. അല്ലെങ്കിൽ ഈ വീട് ജാനിയടത്തിന്റെ അഭിയേട്ടന്റെ പേരിലല്ലേ, പിന്നെ ഞാൻ എന്തിനിവിടെ നിൽക്കണം? ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, ഇപ്പൊ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയണം. അത് കേട്ടത് അപർണ ഒന്ന് അടങ്ങി. അമലിന് മനസ്സിലായി ഇവൾ അതിനകത്ത് വീഴുമെന്നുള്ള കാര്യം. അങ്ങനെ ഇവളെ ഭീഷണിപ്പെടുത്തുവാണെങ്കിൽ ഇവൾ അതിനകത്ത് വീഴുമെന്നുള്ള കാര്യം മനസ്സിലായതുകൊണ്ട് മാത്രമാണ് അമൽ അങ്ങനെ പറയണേ. അമലിനറിയാം ഇവൾക്കൊരു കാരണവശാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഒട്ടും താല്പര്യമില്ലെന്നുള്ള കാര്യം. പിന്നീട് അപർണ രണ്ടും കൽപ്പിച്ച് നേരെ ജാനകിയുടെയൊക്കെ മുറിയുടെ പോയി കൊട്ടുവാണ്. അപ്പൊ സമയത്ത് അഭിയും ജാനകിയും കൂടെ ഇറങ്ങി വന്നു. പെട്ടെന്ന് അമൽ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം അപർണ പറഞ്ഞു, ഇങ്ങേരുണ്ടല്ലോ, ഇങ്ങേര് പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ അപർണ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഈ സമയം പറഞ്ഞു, ഇയാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അമല് ഇറങ്ങിപ്പോന്നു, അതെ വീട് വിട്ടു പോന്ന് പറഞ്ഞു. ഞാൻ വന്ന് മാപ്പ് പറയണം പോലും ജാനിയടത്തിയോട് എന്റെ അച്ഛൻ ചെയ്ത തെറ്റിന്, അല്ലെങ്കിൽ ഞാൻ ഈ വീട് വിട്ടു പോകുന്ന പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അല്ല അതിനിപ്പം മാപ്പ് പറയേണ്ട കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അമല് പറഞ്ഞു, ഏട്ടൻ എന്തറിഞ്ഞിട്ടാ പറയണേ? അത്രയ്ക്ക് ക്രൂരമായ വാക്കുകളൊക്കെയല്ലേ അങ്ങേര് വന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോയത്. എന്നിട്ട് ഏട്ടൻ ഇപ്പൊ എന്താ ഇവളുടെ സൈഡ് നിൽക്കുവാണെന്ന് ചോദിക്കും. ഞാൻ സൈഡ് നിന്നല്ല, അതിന് അച്ഛൻ ചെയ്ത തെറ്റിന് അപർണ എന്ത് പഠിച്ചെന്ന് ചോദിക്കുക. ഇവളൊന്നും പഠിച്ചിട്ടില്ല പോലും, ഇവളല്ലേ അങ്ങേരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, അല്ല ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എന്റെ അച്ഛൻ ചോദിച്ചത് സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ. ഇവളുടെ അച്ഛൻ ആരാ അമ്മയാണെന്ന് ഇവൾക്കറിയത്തില്ല, നിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചു. അതിനകത്തിപ്പോ എന്താ തെറ്റിരിക്കണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അഭി പറഞ്ഞു, അത് ശരിയാ, വേണമെങ്കിൽ ജാനകിയോട് നിനക്ക് ചോദിക്കാ അപർണേ, നിന്റെ അച്ഛൻ ആരാന്ന് മുഖത്ത് നോക്കി ചോദിക്കാന്ന് പറയണം. ഇത് കേട്ടതും ജാനകി ഒരു അമ്പരപ്പോട് കൂടിയിട്ട് അബീനെ നോക്കുകയാണ്. അമലിനും കാര്യമൊന്നും മനസ്സിലായില്ല. അല്ല എന്താ അഭിയേട്ടൻ ഈ പറയണെന്ന് അമൽ ചോദിക്കുക. അത് പിന്നെ ഉണ്ടല്ലോ, അപർണ ആരാ? ജാനകിയുടെ അനിയത്തിയല്ലേ. അപ്പൊ അവളതും കൂടെ ചോദിക്കുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കണേ, അതിനകത്ത് വലിയ പ്രസക്തിയൊന്നുമില്ല. പിന്നെ ഇവളുടെ അച്ഛൻ വന്നാ പറഞ്ഞതൊക്കെ അത് കുറച്ച് കൂടിപ്പോയെന്ന് പറയണം. ഇവൾക്ക് വേണേ അങ്ങനെ ചോദിക്കാം, വേണം ജാനിയടുത്തിന് അച്ഛൻ ആരാന്ന് ജാനിയടുത്തേക്ക് അറിയാവോന്ന്. അത് ഒരു ഉത്തരം പറയാന് ജാനകി ബാധ്യസ്ഥയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അഭിയേട്ടൻ എന്തറിഞ്ഞിട്ടേ പറയണേന്ന് ചോദിക്കുക. അഭിയേട്ടൻ എല്ലാം അറിഞ്ഞിട്ട് അഭിയേട്ടൻ എന്നെ കളിയാക്കുവാണെന്ന് ചോദിക്കണേ. ഏയ് ഞാൻ കളിയാക്കിയതല്ലെന്ന് പറയണം. ഇത് കേട്ടതും അമല് പറഞ്ഞു, ഈ അഭിയേട്ടൻ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതെ, തൽക്കാലത്തേക്ക് ഇതൊക്കെ ക്ഷമിച്ചു കളാ, നീ ഈ കാര്യത്തിൽ അത്ര ഇതൊന്നും എടുക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. അപർണ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലോ, അതുകൊണ്ട് അപർണയോട് ജാനകി ക്ഷമിക്കൂന്ന് പറയാ. അല്ലെങ്കിലും ജാനകി ഇന്ന് വരെ ആരോടും അങ്ങനെ കടുപ്പിച്ചൊരു വർത്താനം പറഞ്ഞിട്ടില്ലോ. ആകെപ്പാടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ചിലരോടാ, അപർണയുടെ അച്ഛനോടൊക്കെയാ. അതിന് തക്കതായ കാരണം ഉണ്ടായിരുന്നു പറയണം. തൽക്കാലത്തേക്ക് അമല നീ മുറിയിലേക്ക് പോ, ഇവളെ വിളിച്ചോണ്ട് പോകാൻ പറയണം. ഇപ്പൊ ആരും ഒരിടത്തേക്കും പോകാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചു വിടുവാണ്.
അഭിയുടെ ഈ സ്വഭാവം മാറ്റം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് വരെ ഞെട്ടലുണ്ടായി. എന്താ അഭിക്ക് സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. പിന്നീട് അങ്ങനെ 2-3 ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. ആ സമയത്തൊക്കെ സൂര്യനാരായണൻ ഇങ്ങനെ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സൂര്യനാരായണൻ തകർത്തു വാരി അഭിനയിക്കുകയാണ്, തനിക്ക് വയ്യ അല്ലെങ്കിൽ താൻ കിടന്ന് കിടപ്പാന്നുള്ള കാര്യം. പക്ഷേങ്കിൽ ഒരു ദിവസം അജയ് അപ്രതീക്ഷിതമായിട്ട് മുറിയിലേക്ക് കയറി വരുമ്പോൾ സൂര്യനാരായണൻ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന കാഴ്ച കാണുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അജയ് എന്ത് ചെയ്തു, അത് ഫോണിനകത്ത് അങ്ങോട്ട് പിടിക്കുകയാണ്, വീഡിയോ ആയിട്ട് പിടിക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കുന്ന വീഡിയോ അങ്ങോട്ട് പിടിച്ചു. പിന്നീട് അങ്ങോട്ട് മുറിയിലേക്ക് കയറി വരുവാണ്. മുറിയിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത്രയും പ്രതീക്ഷിച്ചില്ല അജയ് ആ സമയത്ത് അങ്ങോട്ട് കയറി വരുമെന്നും സൂര്യനാരായണൻ പ്രതീക്ഷയില്ലായിരുന്നു. പിന്നീട് പറഞ്ഞു, നിങ്ങളൊരു അച്ഛനാണോ? നിങ്ങൾ ഇത്രയും വലിയ നാടകം കളിക്കുമെന്നുള്ള കാര്യം ഇപ്പോഴാ മനസ്സിലായത്. ആ എല്ലാരും പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. ആ തമ്പിയങ്കിളിനെ എൻ്റെ അമ്മായിപ്പനും കയറി തല്ലിയതപ്പം നിങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ ക്രൂരമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ സൂര്യനാരായണൻ സഹിച്ചില്ല. എന്നാലും നിങ്ങൾ ഇത്രയ്ക്കൊരു ദുഷ്ടനായി പോയല്ലോ, അപ്പം നിങ്ങളെല്ലാം അറിഞ്ഞോണ്ടല്ലേ, എനിക്കറിയാം നിങ്ങൾ മനഃപൂർവ്വം നാടകം കളിക്കുമായിരുന്നു. എന്നിട്ടോ എന്നിട്ട് നിങ്ങൾ എന്ത് നേടി? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് കിട്ടാനുള്ള വീതം എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ല. നിങ്ങളുടെ നാടകങ്ങളൊക്കെ ഞാൻ പൊളിച്ചെടുക്കും. ഇങ്ങ് നോക്ക്, ഈ വീഡിയോക്കകത്തുണ്ട് നിങ്ങൾ എഴുന്നേറ്റിരിക്കുന്ന ഇതൊക്കെ ഈ വീഡിയോസിനകത്തൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ പറഞ്ഞു, മോനെ അജയ്, നീ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അറിയാലോ എനിക്ക് ഇതിന്റെ പിന്നില് ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാണ്ട് ഞാൻ ആരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു നാടകം കളിക്കണമെന്ന് പറയാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ തന്നെ കണ്ടോ, ഞാനിത് എല്ലാവരോടും പോയി പറയാൻ പോവാ. അമ്മേനെയും മുത്തശ്ശിനെ എല്ലാം പറ്റിച്ച് നിങ്ങൾ ഇത്ര വലിയ നാടകം കളിക്കുമായിരുന്നില്ലേ? നിങ്ങളോടൊപ്പം ആ അബിയും ജാനകിയും അമലും ഒക്കെ കാണും, അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ ആകെപ്പാടെ വിഷമായിപ്പോയി. സൂര്യനാരായണ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അജയ് ക്രൂരമായിട്ട് ഇങ്ങനെ ഓരോ വാക്കുകളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണ ഭയങ്കര നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. പിന്നീട് അജയ് അങ്ങോട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് സൂര്യനാരായണൻ നെഞ്ചു പൊത്തുവാണ്. നെഞ്ചുവേദന എടുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന എടുക്കാൻ തുടങ്ങി. തലയൊക്കെ ഇറങ്ങുന്ന പോലെ തോന്നി. ഇനിയൊരു അറ്റാക്ക് ഉണ്ടാവാൻ നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങനെ അവസാനം സൂര്യനാരായണ ഈ ലോകത്തുനിന്ന് തന്നെ വിട പറയാണ്. നെഞ്ചിലേക്ക് കൈവച്ച് സൂര്യനാരായണൻ അവിടെ കുഴഞ്ഞു വീഴുവാണ്. ആ സമയത്ത് മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല, ആർക്കും അറിയത്തില്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ജാനകി വരുവാണ്. ജാനകി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ അങ്ങനെ കിടക്കുന്നുണ്ട്. അച്ഛൻ എന്താ ഇങ്ങനെ കിടക്കണേ അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. പക്ഷെ സൂര്യനാരായണൻ കണ്ണു തുറന്നില്ല. അച്ഛാ ഇതെന്ത് കിടപ്പാ അച്ഛാ, ഇങ്ങനെയാണ് കിടക്കണേ, നേരെ കിടക്ക്, ആരെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടെങ്കിലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നേരെ പിടിച്ച് കിടത്താൻ തുടങ്ങുമ്പോഴത്തേനും സൂര്യനാരായണന്റെ കൈയൊക്കെ ഇങ്ങനെ തളർന്ന പോലെ ഇങ്ങനെ സൈഡിലേക്ക് ചെയ്യുവാണ്. പെട്ടെന്ന് ജാനകിക്കൊന്നും മനസ്സിലായില്ല. ഇനി അച്ഛനിത് എന്ത് പറ്റി? അച്ഛൻ നന്നായിട്ട് അഭിനയിക്കുവാണോ? അച്ഛൻ ഇത് ഞാനാ, അഭിനയിക്കുവൊന്നും വേണ്ടാന്ന് പറയാണ്. പക്ഷെ എന്നോട് സൂര്യനാരായണൻ കണ്ണു തുറന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ജാനകി പെട്ടെന്ന് കുലുക്കി വിളിച്ചിട്ടും കണ്ണു തുറന്നില്ല. അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. അലറി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം മഞ്ജു ആ ഓടി വരുന്നേ. ജോലിക്കാർ മഞ്ജു ഓടി വരുവാണ്. ജോലിക്കാർ മഞ്ജു വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം, എന്താ ജാനകിയടുത്ത് എന്താ നിലവിളിക്കണേന്ന് ചോദിക്കാതെ അച്ഛൻ മിണ്ടണില്ല എന്ന് പറയണം, കണ്ണ് തുറക്കുന്നില്ല, വിളിച്ചിട്ട് അനങ്ങുന്നില്ല എന്ന് പറയണം. ജാനകിയടുത്ത് ഒന്നുകൂടെ വിളിക്കാൻ പറയണം. ഒന്നുകൂടെ വിളിച്ചു നോക്കി, ഒരനക്കമില്ല. പെട്ടെന്ന് തന്നെ മഞ്ജു നേരെ അബിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അതെ അബി സാറേ ഓടി അങ്ങോട്ടേക്ക് വരാൻ പറയണേ. എങ്ങോട്ട്? അതെ സൂര്യസാറിന്റെ മുറിയിലേക്ക് വരാൻ പറയണ. ജാനിയടുത്ത് അവിടെ കിടന്ന് നിലവിളിക്കുക. സൂര്യസാർ കണ്ണു തുറക്കുന്നില്ല എന്നും പറഞ്ഞിട്ട്. അതോ അച്ഛൻ എന്ത് സംഭവിക്കാനാ, അച്ഛനൊന്നും സംഭവിക്കത്തൊന്നും ഇല്ലാന്ന് പറയണ. ഓടി വാന്നും പറഞ്ഞു വിളിക്കുവാണ്. അങ്ങനെ അവസാനം അബി അങ്ങോട്ടേക്ക് ചെന്നു. അബി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജാനിയെ കിടന്ന് കരയുവാണ്. അവസാനം അബി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അബി ആ സത്യം മനസ്സിലാക്കുന്നേ, അച്ഛൻ ഈ ലോകത്തുനിന്ന് തന്നെ പോയെന്നുള്ള കാര്യം. പിന്നീട് അമല് വന്നു. അങ്ങനെ എല്ലാവരും വന്നു. എല്ലാവരും ആ സത്യങ്ങളൊക്കെ തിരിച്ചറിവാണ് സൂര്യനാരായണൻ മരിച്ചു പോയെന്നുള്ള കാര്യം. ഇനിയിപ്പം അജയ് എന്തെങ്കിലും പറഞ്ഞ് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ സൂര്യനാരായണൻ പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായെന്ന് അറിയത്തില്ല. ഇനിയിപ്പം അതോ വേറെ എന്തെങ്കിലും ചെയ്തോന്ന് പോലും പറയത്തില്ല. കാരണം അജയുടെ സ്വഭാവമാണ്. എന്താണെങ്കിലും സൂര്യനാരായണ ഈ ലോകത്തിൽ നിന്ന് തന്നെ വിടി പറഞ്ഞു. അതിന്റെ വിഷമത്തിൽ അബിയും ജാനകിയും ഒക്കെ കിടന്ന് അലമുറയിട്ട് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.